അത്യുജ്വല കഥാമുഹൂർത്തങ്ങളിലൂടെ kudumbavilakku അന്ത്യത്തിലേക്ക്. അതേ നമ്മുടെ പ്രതീഷ് സുമിത്രയെ തള്ളിപ്പറയുന്ന രംഗങ്ങൾ നമ്മുടെ പ്രേക്ഷകരുടെ ആ ഒരു മനസ്സ് നെഞ്ചു നോവിക്കുന്ന ആ ഒരു എന്താ പറയുക കണ്ണീരണിയിക്കുന്ന രംഗങ്ങൾ തന്നെയാണ് നമുക്കിനി കാണുവാൻ സാധിക്കുന്നത്. പ്രതീഷിനെ കാണാൻ നമ്മുടെ sumithra ജയിലിൽ വരുമ്പോൾ പ്രതീഷ് അനുവദിക്കുന്നില്ല. എനിക്ക് അമ്മയെയും അനിരുദ്ധിനെയും കാണണ്ടെന്നിങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ sumithra മനന്നൊന്ത് മോനെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് അലറി കരയുന്നുണ്ട്. പക്ഷെ നോ രക്ഷ, പ്രതീഷ് അടുക്കുന്നതേയില്ല. നമ്മുടെ sumithra പിന്നെ ശേഷം പുറത്തോട്ട് ഇറങ്ങുമ്പോഴാണ് രഞ്ജിതയെ കാണുന്നത്. ഇതെല്ലാം രഞ്ജിതയുടെ കളികളാണെന്ന് sumithra മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ sumithra പറയുന്നുണ്ട്, നീ എത്ര ശ്രമിച്ചാലും അവൻ എന്താ പറയാ, അവൻ എന്റെ കണ്ണൊന്ന് നിറഞ്ഞ അവൻ കണ്ടാൽ മതി, അപ്പോഴത്തേക്ക് അവന്റെ മനസ്സലിയോടി, നീ നോക്കിക്കോ എന്ന് പറഞ്ഞ് നമ്മുടെ sumithra നമ്മുടെ രഞ്ജിതയുടെ മുമ്പിലും പതറാതെ തോൽക്കാതെ രഞ്ജിതയ്ക്കും ഒരു വെല്ലുവിളിയുമായിട്ടാണ് അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. ശേഷം പ്രതീഷ് ശ്രീനിലയത്തിൽ വരികയും നമ്മുടെ സുമിത്രയുടെ വിശ്വാസങ്ങളെല്ലാം തകർക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെ പ്രതീക്ഷ അവിടെ കാഴ്ചവെക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സുമിത്രയായും അനിരുദ്ധായും ഒക്കെ വളരെ എന്താ പറയുക വളരെ വലിയ വാക്കുതർക്കം തന്നെ അവിടെ നടക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ശേഷം നമ്മുടെ അനന്യയും ഇങ്ങനെ സ്വരമോളെ എന്താ പറയുക സ്വരമോളെ കൊടുക്കേണ്ടി വരുമോ എന്നുള്ള ഒരു പേടിയിൽ നിൽക്കുന്ന രംഗങ്ങൾ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ തന്നെയാണ് അടുത്ത ഒരാഴ്ച നമുക്ക് കാണുവാൻ പോകുന്നത് കേട്ടോ. എന്തായാലും കുടുംബവിളക്കിന്റെ ക്ലൈമാക്സ് എങ്ങനെയായിരിക്കും എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇതൊക്കെയെല്ലാം ശരിയാകണമെങ്കിൽ നമ്മുടെ sumithra പറഞ്ഞ പോലെ രോഹിത് തന്നെ വരേണ്ടി വരും അല്ലേ പ്രേക്ഷകരെ? അപ്പൊ രോഹിത്തിന്റെ ആ ഒരു വരവ് രോഹിത് വരികയും ഇതെല്ലാം പ്രശ്നങ്ങളൊക്കെ സോൾവായി വീണ്ടും അവർ ആ ഒരു പഴയ സന്തോഷത്തിലേക്ക് നമ്മുടെ sumithra കടക്കുകയും ചെയ്യുന്ന രംഗങ്ങളും ആകട്ടെ നമ്മുടെ കുടുംബവിളക്കിന്റെ അന്ത്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അല്ലേ പ്രേക്ഷകരെ? നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം? നിങ്ങളും മറക്കാതെ ഇത് കമന്റ് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.